ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് വന്നിരിക്കുന്നത് ഇന്നത്തെ ഓഫറുമായിട്ടാണ്. എന്നും ഓഫറുള്ള ചാനലാണ് നമ്മുടെ ചാനൽ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒട്ടും നേരമില്ല. ഏർ രണ്ട് ദിവസം ഞാൻ കഴിഞ്ഞൊരു Offer ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് കോഡ് സെറ്റ്, അത് ടു പീസ് സെറ്റ്, അത് സ്റ്റോക്ക് ഔട്ടായിട്ടോ. ഇനി അതാരും ചോദിക്കരുത്. ടു ഡേയ്സിന്റെ അത് കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Offer അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്ത ഒരു ഓഫറാണ് ഞാൻ ഇന്നും പറയണത്. അപ്പോൾ ഇന്ന് നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്റ്റാണ് ഇന്നത്തെ ഓഫറിൽ പറയുന്നത് കേട്ടോ. അപ്പം അതിനോട് അതിനാൾ മുൻപ് പറയട്ടെ, ഒത്തിരി പിഗ്മെൻറ്റേഷന്റെ മിക്സിന്റെ Offer ബുക്ക് ചെയ്തവർക്ക് എല്ലാവർക്കും അയക്കാൻ പറ്റിയിട്ടില്ല. സോറി, ഓറഞ്ച് പീല് ഷോർട്ടേജ് വന്നതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാം സീസൺ അല്ലാന്ന്. അപ്പോൾ കുറച്ച് നേരം കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. ഉണക്കലും പൊടി പൊടിക്കണം, അതിന് മുന്നേ ഉണങ്ങണം. അത്രയ്ക്കൊരു സമയത്ത് തരണേ. അത്രയും ഓർഡർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ Offer അറിയാം കേട്ടോ. ഇന്നത്തെ Offer എല്ലാവരും ചോദിച്ച് കാത്തിരുന്ന മുഖം നന്നായിട്ട് ക്ലിയർ ആവാനും പാടുകൾ മാറാനും നന്നായി ബ്രൈറ്റൻ ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ മിക്സാണ്, ഫേസ് പാക്ക് പൗഡറാണ്. ഇന്ന് എല്ലാവരും ഒരുപാട് പേര് എന്നോട് ചോദിച്ചു തന്നത്. നിങ്ങൾക്കറിയാം, എന്നോട് ചോദിച്ചവർക്കൊക്കെ ഞാൻ പറഞ്ഞതനുസരിച്ച് നീട്ടി നീട്ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പാക്കും കൂടി നീക്കാണ്, നീട്ടാണ്, സോറി നീട്ടാണ് കേട്ടോ. അപ്പം അതെന്താണെന്നല്ലേ, നമ്മുടെ ഫേസ് പാക്ക് പൗഡറായ കോലരക്ക് നവരയുടെ മിക്സാണ്. അതും ഒത്തിരി പേര് ബൾക്കായിട്ടും അല്ലാതെയും ഒക്കെ വാങ്ങിക്കുന്നതാണ്. റിസൾട്ടും പറഞ്ഞിട്ടുള്ളതാണ്. ഞാനൊരു വീഡിയോയ്ക്ക് ഇവരുടെ വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചിലർ കമൻറ്റ് ചെയ്ത വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ക്ലിയർ സ്കിൻ ആവാൻ ഏറ്റവും ബെസ്റ്റാണെന്ന് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു പാക്കിന്റെ മിക്സ് ഞാൻ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അത് ഉപയോഗിച്ചവർക്ക് ഒത്തിരി റിസൾട്ട് വന്നപ്പോൾ സന്തോഷമായി. അപ്പോൾ അതിന്റെ അതൊന്ന് നീട്ട് Offer ഇടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Offer കോലരക്ക് നവര മിക്സാണ്. അത് Offer പ്രൈസ്, ഈ Offer പ്രൈസിൽ രണ്ട് പാക്കറ്റാണ് കിട്ടുന്നത് കേട്ടോ. നല്ല റേറ്റാണ് നമ്മുടെ കോലരക്കിന്, ഒറിജിനൽ കോലരക്കിന് നല്ല റേറ്റാണ്. ഒറിജിനൽ കോലരക്കല്ല, അത് ഇട്ടിട്ട് ഒരു കാര്യവും ഇല്ല. കോലരക്ക് നമ്മൾ ഒറിജിനൽ വാങ്ങിച്ചാൽ മാത്രമേ നമുക്കതിന് ഫലം കിട്ടുള്ളൂ. ഒറിജിനൽ അല്ലെങ്കിൽ നമുക്കതിന്റെ ഫലം തിരിച്ചായിരിക്കും ലഭിക്കുക. അപ്പോൾ അതെല്ലാവരും നോക്കി വാങ്ങി, വീട്ടിൽ ചെയ്യുന്നവരത് നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾക്കറിയുന്ന ആയുർവേദ ഷോപ്പുകളിലൊക്കെ അവരോട് പറഞ്ഞ് നല്ലത് ഫസ്റ്റ് ക്വാളിറ്റിയും ഒറിജിനലും വേണമെന്ന് പറഞ്ഞ് തന്നെ വാങ്ങിക്കണേ, അല്ലെങ്കിൽ നിങ്ങൾ പറ്റിക്കപ്പെടും. അപ്പോൾ കോലരക്കിന് നല്ല റേറ്റ് ഉണ്ട്, ഹോൾസെയിലാണെങ്കിൽ പോലും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ബൾക്കായി എടുത്ത് പൊടിച്ചിട്ടാണ് നിങ്ങളുടെ കയ്യിൽ എത്തിക്കുന്നത്. അതേപോലെ ഈ കോലരക്കിന്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് നവര. നമ്മുടെ സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഞാൻ കർക്കിടകത്തിനൊക്കെ സ്പെഷ്യലായിട്ടൊരു കിറ്റായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയും നല്ലതാണ്. കുറുക്കി തേക്കാനൊക്കെ നവരയും കസ്തൂരി മഞ്ഞളൊക്കെ ഞാൻ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ കോലരക്ക് നവര മിക്സാണ് കേട്ടോ. അപ്പം മുഖക്കുരുള്ളവർക്കൊക്കെ ബെസ്റ്റാണ് ഈ കോലരക്ക്. മുഖക്കുരുവിന്റെ പാടുകൾ മാറാനൊക്കെ ബെസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ സ്കിൻ ആ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറി സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ ബെസ്റ്റാണ് നമ്മുടെ നവര. അതുകൊണ്ടാണ് നമ്മൾ കോലരക്ക് നവര നല്ലൊരു കോമ്പിനേഷൻ ഡോക്ടർമാർ പറഞ്ഞു തന്ന കോമ്പിനേഷനാണ്. അപ്പം അങ്ങനെയുള്ളതിന് ഞാൻ നമ്മൾ എന്താ പറയുക ട്രൈ ചെയ്യാറുള്ളൂ.
അപ്പം കോലരക്ക് നവര മിക്സാണ് ഇന്നത്തെ ഓഫറിൽ രണ്ട് പാക്കറ്റ്. Offer പ്രൈസ് വെറും ഫൈവ് ഫിഫ്റ്റി മാത്രമാണുള്ളത് കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ ഇതിനോട് ഓർഡർ Offer ഇടുമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവരൊക്കെ വേഗം കയറി ബുക്ക് ചെയ്യണം. ഒരു ദിവസത്തെ ഓഫറാണ്. എനിക്ക് എല്ലാം കൂടി നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റണില്ല എന്ന് ഓഫറുള്ളത് കൊണ്ട്. അതുകൊണ്ട് തന്നെ അല്ലാണ്ടും മേടിക്കുന്ന റെഗുലർ കസ്റ്റമർ നമുക്കുണ്ട്. ഓഫറിലല്ലാതെ സെപ്പറേറ്റായിട്ട് ഓരോ പ്രോഡക്റ്റുകളും നമ്മുടെ ഇത് വാങ്ങിക്കുന്ന ഒരുപാട് നല്ലവരായ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർ വാങ്ങിക്കുന്നതിനോളുപരി വാങ്ങിക്കുന്ന സന്തോഷം, അതുകൂടാതെ അവർക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടല്ലോ, അതല്ലേ വേണ്ടത്. അവരെന്തിനാണ് വാങ്ങിക്കുന്നത്? അവർക്ക് അതൊരു ഉപയോഗപ്രദമാകണം. അപ്പോൾ അത് കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോൾ വളരെ വളരെ സന്തോഷം. അപ്പോൾ പാടുകളും കളങ്കങ്ങളും ഒക്കെ മാറ്റി ക്ലിയർ സ്കിന്നാക്കി ക്ലിയർ സ്കിന്നാക്കി സ്കിൻ ബ്രൈറ്റൻ ചെയ്യുന്ന നമ്മുടെ കോലർക്ക് നവര മിക്സാണ് ഇന്ന് Offer പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് പാക്കറ്റ് ഫൈവ് ഫിഫ്റ്റി. എനിക്കിന്ന് നന്നായി ചിരിക്കാൻ പറ്റാതെ നല്ല ടയേർഡായിട്ടിരിക്കണേ. ഞാൻ എന്നും ഉച്ചയ്ക്ക് ഉറങ്ങുന്നൊരു ടൈമാണിത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പോയി ഉറങ്ങാൻ, കണ്ണിങ്ങനെ അടഞ്ഞു പോവുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്നും Offer എന്ന് പറഞ്ഞതുകൊണ്ടേ നമ്മുടെ മടിക്കനുസരിച്ച് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല. പറഞ്ഞ വാക്ക് നമ്മൾ പാലിക്കണ്ടേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ നാളത്തേക്ക് എന്നും ഓഫറാണ്. അതാണ് തിരക്കുണ്ടായാലും ഒക്കെ ഞാൻ വരുന്നത്. പിന്നെ ഡ്രസ്സുകളും നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനൊക്കെ ഈ പറഞ്ഞ പോലെ ഡിസ്പാച്ച് ആക്കാനൊന്നും പറ്റാതെയും അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പെൻഡിങ്ങിലുള്ളത് കൊണ്ട് ചിരിക്കാനൊന്നും പറ്റണില്ല. അതൊന്ന് മുഴുവനാക്കിയാലേ നമുക്ക് സന്തോഷമാവുള്ളൂ. അപ്പം അത്രയും ഇത് ടയർഡ് അവസ്ഥ ഞാൻ ഇരിക്കണം. അതല്ല നിങ്ങളോട് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ Offer ഇടാൻ ഞാൻ വന്നിരിക്കുന്നത്. സൗണ്ട് കുറവായി പോയെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മുടെ കോലർക്ക് നവര മിക്സ് രണ്ട് പാക്കറ്റ് ഫൈവ് ഫിഫ്റ്റി. ഓക്കെ, വാട്സപ്പിലാണ് ബുക്കിങ്. പിന്നെ നിങ്ങളുടെ കമൻറ്റുകൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങൾ എല്ലാം നിങ്ങളെ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു Offer വീഡിയോ ആയിട്ട് തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.